നമസ്കാരം. പതിരും കതിരും. പുഞ്ചിരിഹ കുലീനമാം കള്ളമെന്ന് പാടിയത് വൈലോപ്പിള്ളിയാണ്. കുലീനമായ കള്ളങ്ങളാണിന്ന് കമ്മ്യൂണിസത്തിൻ്റെ ബാഹ്യമായ ലക്ഷണങ്ങൾ. റീൽസിട്ട് ദേശീയപാതയുടെ വിടവിലൂടെ അണ്ടർഗ്രൗണ്ടിൽ പതിച്ച മരുമകൻ പിന്നീട് പൊങ്ങിയത് നിലമ്പൂരിലായിരുന്നു. അവിടുത്തെ കാര്യങ്ങൾ ഏതാണ്ടൊക്കെ തീരുമാനമായി എന്നറിഞ്ഞതോടെ മനസമാധാനമായി. അതിൻ്റെ ഭാഗമായി ഇന്നലെ ഇങ്ങനെ ഒരു മേൽക്കുറിപ്പോടെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. സമാധാനം ഒരു പുഞ്ചിരിയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അതിനു താഴെ ലാസ്യമാണോ ശൃംഗാരമാണോ എന്ന് മനസ്സിലാകാത്ത രസത്തിൽ ഒരു ചിത്രവുമുണ്ട്. നവരസങ്ങളിൽ നിന്നും വേറിട്ടതും റിയാസ് സ്വന്തമായി കണ്ടെത്തിയതുമായ ഒരു രസമായിട്ടാണ് ഇത് തോന്നുന്നത്. പുഞ്ചിരിയോടെ സമാധാനത്തിലേക്ക് കടക്കാൻ മാത്രം റിയാസിൻ്റെ ജീവിതത്തിൽ എന്തുണ്ടായി എന്നാണിപ്പോൾ ആരാധകരായ അന്തങ്ങൾ പോലും സംശയിക്കുന്നത്. ഞാനിവിടെ ആസ്ഥാന മരുമകനായി മാർക്സിസത്തിൽ ഉള്ളിടത്തോളം മറ്റൊരു നിലപാടിൻ്റെ രാജകുമാരൻ വേണ്ട എന്നാണ് റിയാസ് പറയുന്നത് എന്ന് തോന്നുന്നു. സ്വരാജിനെ ഒരു വഴിക്കാക്കി. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഇനി ഒരെതിരാളിയും ഇല്ല എന്നുറപ്പാക്കിയ ശേഷമുള്ള മുഹമ്മദ് റീൽസിൻ്റെ ഒരു ചിരിയായി ഇത് കാണാൻ പറ്റും. ആൺപൂവിടും കുമ്പളവല്ലിയിൽ ആനന്ദം ഉൾക്കൊണ്ടവൻ നോക്കി നിന്നു എന്ന് കവി കുറ്റിപ്പുറം എഴുതിയിട്ടുണ്ട്. ഒരാൾക്ക് ആനന്ദമുണ്ടാകാൻ ഇങ്ങനെ പലവിധ കാരണങ്ങളാണുള്ളത്. കുമ്പളവല്ലിയിൽ പൂവുണ്ടായത് കണ്ടും നമുക്ക് വേണമെങ്കിൽ ആനന്ദം അനുഭവിക്കാം. പക്ഷെ ഇങ്ങനെ വെറുതെ ഇരുന്ന് ആനന്ദം ഉൾക്കൊണ്ട് ചിരിക്കുന്ന ഒരു മനുഷ്യനെ നമുക്ക് എവിടെ കാണാൻ പറ്റും? ഫൈവ് സ്റ്റാറിൻ്റെ പരസ്യത്തിലെ കുട്ടിയെപ്പോലെയാണ് റിയാസ്. ഒന്നും ചെയ്യാതെയും അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങുന്ന പരസ്യത്തിലെ മധുരം നുണയുന്ന കുട്ടി. നന്നായി കുഞ്ഞെ, നീ ഒന്നും ചെയ്യാതിരുന്നത് എന്നാണ് മുതിർന്നവർ അവനോട് പറയുന്നത്. അപ്പോഴും അവൻ welcome എന്ന് പറഞ്ഞ് മധുരം നുണഞ്ഞുകൊണ്ടിരിക്കും. പിണറായി മന്ത്രിസഭയിലെ ഇറിറ്റേറ്റഡ് മിനിസ്റ്ററാണ് മുഹമ്മദ് റിയാസ് എന്നാണ് വിമർശകർ പോലും റിയാസിനെ വിശേഷിപ്പിക്കുന്നത്. സമാധാനവാദികളായ കമ്മ്യൂണിസ്റ്റുകൾക്ക് ആഹ്ലാദിക്കാനും ആനന്ദിക്കാനും ഈ ലോകത്തൊന്നുമില്ലാതിരിക്കുമ്പോഴും റിയാസ് എന്തിനാണ് നിലമ്പൂരിലെ ഫലം വരാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ഇങ്ങനെ ഒരു പടമിട്ട് സമാധാനത്തെപ്പറ്റി പറഞ്ഞതെന്ന് ആർക്കും ഒരു പിടിയുമില്ല. നാളെ നേരം വെളുക്കുമ്പോഴേക്കും നിലപാടിൻ്റെ രാജകുമാരൻ പരണത്തും ഇച്ഛാശക്തിയുള്ള അമ്മാശൻ അട്ടത്തും കയറും. അമ്മായിയപ്പനൊപ്പം മന്ത്രിസഭയിലും ഫ്ലെക്സിലും സ്ഥാനം പിടിച്ച മുഹമ്മദ് റിയാസ് കുറഞ്ഞ കാലം കൊണ്ട് തന്നെ കോമഡി മരുമകൻ എന്ന പദവി സ്വന്തമാക്കി കഴിഞ്ഞു. തോൽപ്പിക്കാൻ വേണ്ടിയാണെങ്കിലും സ്വരാജിനെ സകലരും കൂടി പൊക്കിയ പൊക്ക് കേട്ടാൽ മനസ്സിലാകും അയാൾക്കെന്തോ ഇതിലും വലുത് സംഭവിക്കാൻ പോകുന്നു. അംഗീകരിക്കാൻ കഴിയാത്തതിനെ ആരാധിച്ച് തോൽപ്പിക്കുക എന്നൊരു തന്ത്രമുണ്ട്. കരക്കടിപ്പിക്കാൻ കഴിയാത്തതിനെ അഗാധഗർത്തത്തിൽ അവശേഷിപ്പിച്ച് കപ്പിത്താൻ കടന്നു കളഞ്ഞു. അപ്പോഴും പരാജയത്തിൻ്റെ ശില്പി താനാണെന്ന് സമ്മതിക്കാൻ അദ്ദേഹം തയ്യാറല്ല. UDF വെച്ച കെണിയിൽ വീണ ഇരയാണ് സ്വരാജ്. സ്വരാജിനെ വെല്ലുവിളിച്ചു വരുത്തി കനത്ത തോൽവി വാങ്ങിക്കൊടുക്കുന്ന രാഹുൽ മാങ്കൂട്ടമാണ് ഈ തെരഞ്ഞെടുപ്പിലെ താരം.
തലേന്ന് തിന്നാൻ ചോദിച്ച് വന്നു കയറിയവനെയും ICUവിൽ ജോലി ചെയ്ത ഡോക്ടറെയും കാൽക്കാശിൻ്റെ വിവരമില്ലെങ്കിലും കയ്യിൽ കാശുള്ള മുതലാളിമാരെയും ഇറക്കി സ്വതന്ത്ര പരീക്ഷണം നടത്തുന്ന പരിപാടി ഇവിടെ ഏശിയില്ല. അങ്ങനെ തെരഞ്ഞെടുപ്പ് പരാജയം സ്വതന്ത്രന്മാരുടെ തലയിൽ ചാരി ഞെളിഞ്ഞ് പിന്നെയും നടന്ന പിണറായിക്കും നിവർന്ന് വടിവാളായ അരിവാളിനും ഈ പരാജയത്തിൽ എന്താകും ലോകത്തോട് പറയാനുണ്ടാവുക? കുറച്ചുനാൾ മുമ്പ് ഒരഭിമുഖത്തിൽ mohammed riyas പറഞ്ഞത് പാർട്ടി പറഞ്ഞാൽ എന്തു പണിയും ഞാൻ ഏറ്റെടുക്കും എന്നായിരുന്നു. ഇന്നലെ സ്വരാജ് പറഞ്ഞത് പാർട്ടി മരിക്കാൻ പറഞ്ഞാൽ മരിക്കുമെന്നാണ്. റിയാസിന് കിട്ടിയത് രണ്ട് പദവികൾ ആയിരുന്നു. ഒന്ന് മരുമകൻ എന്ന പദവി, മറ്റൊന്ന് മന്ത്രി എന്ന പദവി. കനത്ത ഭാരങ്ങളൊന്നും പാർട്ടി അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ടില്ല. പകരം സ്വരാജ് പാർട്ടി പറഞ്ഞാൽ മരിക്കേണ്ട ഗതികേടിലായി. ഒരർത്ഥത്തിൽ ഫലമെതിരായാൽ അത് സ്വരാജിൻ്റെ മരണം തന്നെയായിരിക്കും, ജനം തരുന്ന ക്യാപിറ്റൽ പണിഷ്മെൻറ്റും.